Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറിൽ നടന്നിട്ടുള്ള U P S C എക്സാമിന് ചോദിച്ചിട്ടുള്ള സയൻസിൻ്റെ ചോദ്യങ്ങളാണ്. L P U P എക്സാമിന് സയൻസിനാണ് എപ്പോഴും നമ്മൾ മുൻഗണന കൊടുത്തുകൊണ്ട് പഠിക്കേണ്ടത്. ആ ഒരു ഭാഗത്തു നിന്നായിരിക്കും കൂടുതൽ പേർക്കും മാർക്ക് നഷ്ടമാകുന്നത്. പ്രത്യേകിച്ചും സോഷ്യൽ സയൻസ് സബ്ജക്റ്റുകൾ പഠിച്ചവർക്ക് ആ ഒരു ഭാഗത്തു നിന്നാണ് മാർക്ക് കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ സയൻസ് വിഷയങ്ങൾ പഠിച്ചവർക്ക് പെട്ടെന്ന് തന്നെ അത് ക്രാക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സയൻസിലെ ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള മറ്റു ഫാക്റ്റുകളുമാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, സമ്പർക്ക പ്രക്രിയയിലൂടെ വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഏതാണ്? Options: ammonia, sulphuric acid, nitric acid, aluminium. ഇതിലേതോ ഒന്ന് സമ്പർക്ക പ്രക്രിയ വഴിയാണ് അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രോസസ്സിലൂടെയാണ് വ്യാവസായികമായി നിർമ്മിക്കുന്നത്. അപ്പോൾ അതിന് ആൻസറായി വരുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. സൾഫ്യൂരിക് ആസിഡാണ് സമ്പർക്ക പ്രക്രിയയിലൂടെ വ്യാവസായികമായി നിർമ്മിക്കുന്നത്. ഹേബർ പ്രക്രിയയാണ് അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ. അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ഹേബർ പ്രക്രിയ. കോണ്ടാക്ട് പ്രോസസ്സ് അല്ലെങ്കിൽ സമ്പർക്ക പ്രക്രിയ സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. അമോണിയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് ഹേബർ പ്രക്രിയ. ഓസ്റ്റ്വാൾഡ് പ്രക്രിയ അമോണിയയെ നൈട്രിക് ആസിഡാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ്. അമോണിയയെ നൈട്രിക് ആസിഡായി മാറ്റുന്ന പ്രക്രിയയാണ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ. ബേയേഴ്സ് പ്രക്രിയ ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്ന പ്രോസസ്സാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ബേയേഴ്സ് പ്രക്രിയ. ബേയേഴ്സ് പ്രക്രിയ. ബോഷ് പ്രക്രിയ ഹൈഡ്രജൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. ബോഷ് ബോഷ് പ്രക്രിയ ഹൈഡ്രജൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. ഡൗൺസ് പ്രക്രിയ സോഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. സോഡിയം വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ഡൗൺസ് പ്രക്രിയ. ഫ്രാഷ് പ്രക്രിയ സൾഫർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. സൾഫർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രക്രിയയാണ് ഫ്രാഷ് പ്രക്രിയ. സൾഫ്യൂറിക് ആസിഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് സമ്പർക്ക പ്രക്രിയ. അമോണിയയുമായി ബന്ധപ്പെട്ടതാണ് ഹേബർ പ്രക്രിയ. അമോണിയയെ നൈട്രിക് ആസിഡാക്കി മാറ്റുന്നത് ഓസ്റ്റ്വാൾഡ് പ്രക്രിയയാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത് ബേയേഴ്സ് പ്രക്രിയയാണ്. ഹൈഡ്രജൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് ബോഷ് പ്രക്രിയ. സോഡിയവുമായി ബന്ധപ്പെട്ടതാണ് ഡൗൺസ് പ്രക്രിയ. സൾഫർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് ഫ്രാഷ് പ്രക്രിയ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവക അവസ്ഥയിലുള്ള ഒരു അലോഹ മൂലകമാണ്. Options: mercury, bromine, gallium, sulphur.
ഉത്തരം ബ്രോമിനാണ്. അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവക അവസ്ഥയിലുള്ള ഒരു അലോഹ മൂലകം. ഇവിടേക്കാണ് നമുക്ക് തെറ്റാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കുക. ദ്രാവക അവസ്ഥയിലുള്ള ഒരു അലോഹ മൂലകമാണ് ബ്രോമിൻ. അതേപോലെ തന്നെ ദ്രാവക അവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജൻ ഏതാണ് എന്ന് ചോദിച്ചാലും ബ്രോമിനാണ്. ദ്രാവക അവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജൻ ബ്രോമിനാണ്. അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവക അവസ്ഥയിലുള്ള ഒരു അലോഹ മൂലകവും ദ്രാവക അവസ്ഥയിൽ കാണപ്പെടുന്ന ഹാലോജനും ബ്രോമിനാണ്. റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകളില്ലാത്ത മൂലകമാണ് സൾഫർ. റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകളില്ലാത്ത മൂലകം സൾഫറാണ്. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ് ആണ്. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ്. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവക അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹം എന്ന് ചോദിക്കുകയാണെങ്കിൽ മെർക്കുറിയാണ്. ഇത് രണ്ടുമായിരിക്കും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുക. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവക അവസ്ഥയിലുള്ള ലോഹം എന്ന് ചോദിക്കുകയാണെങ്കിൽ മെർക്കുറിയും അലോഹ മൂലകം എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രോമിനുമാണ്. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള ലോഹമാണ് മെർക്കുറി. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള ലോഹമാണ് മെർക്കുറി. കൈവെള്ളയിൽ വെച്ചാൽ ഉരുകുന്ന ലോഹമാണ് ഗാലിയം. കൈവെള്ളയിൽ വെച്ചാൽ ഉരുകുന്ന ലോഹമാണ് ഗാലിയം. അടുത്ത ചോദ്യം, ആധുനിക ആവർത്തന പട്ടികയിൽ ആകെ ഡാഷ് ഉണ്ട്. ആധുനിക ആവർത്തന പട്ടികയിൽ ആകെ ഡാഷ് ഉണ്ട്. ഓപ്ഷൻസ് നാല് ബ്ലോക്ക്, ഏഴ് ബ്ലോക്ക്, പതിനെട്ട് ബ്ലോക്ക്, നൂറ്റി പതിനെട്ട് ബ്ലോക്ക്. ആൻസർ നാല് ബ്ലോക്കാണ്. ആധുനിക ആവർത്തന പട്ടികയിൽ ആകെ നാല് ബ്ലോക്കുകളാണ് ഉള്ളത്. ഈ നാല് ബ്ലോക്കുകളാണ് S P D F. S P D F എന്ന നാല് ബ്ലോക്കുകളാണ് ആധുനിക ആവർത്തന പട്ടികയിൽ ഉള്ളത്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെൻറി മോസ്ലിയാണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവാണ് ഹെൻറി മോസ്ലി. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് ആറ്റോമിക സംഖ്യയുടെ ആരോഹണ ക്രമത്തിലാണ്. ആറ്റോമിക സംഖ്യയുടെ ആരോഹണ ക്രമത്തിലാണ് ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യകാലത്ത് ആറ്റോമിക മാസിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. ആധുനിക ആവർത്തന പട്ടികയിലാണ് ആറ്റോമിക സംഖ്യയുടെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിലെ ഓരോ മൂലക ആറ്റത്തിൻ്റെയും അവസാന ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിൽ വന്ന് ചേരുന്നു? അതായത് ഓരോ മൂലകത്തിൻ്റെയും അവസാനത്തെ ഇലക്ട്രോണ് ഏത് സബ്ഷെല്ലിലാണ് വന്ന് ചേരുന്നത്? ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് മൂലകങ്ങളെ എസ് പി ഡി എഫ് എന്നീ ബ്ലോക്കുകളായിട്ട് തിരിച്ചിട്ടുള്ളത്.
എസ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളും ഉൾപ്പെടുന്നതാണ്. ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളും ഉൾപ്പെടുന്നത് എസ് ബ്ലോക്കിലാണ്. അതേപോലെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഗ്രൂപ്പുകളിലെ മൂലകങ്ങൾ പി ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ ഗ്രൂപ്പുകളുള്ളത് പി ബ്ലോക്കിലാണ്. സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ഡി ബ്ലോക്ക് മൂലകങ്ങളാണ്. ഡി ബ്ലോക്ക് മൂലകങ്ങളെയാണ് സംക്രമണ മൂലകങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. എഫ് ബ്ലോക്കിൽ ഉൾപ്പെടുന്നത് ലാന്തനൈഡുകളും ആക്ടിനൈഡുകളുമാണ്. എഫ് ബ്ലോക്കിൽ ഉൾപ്പെടുന്നവയാണ് ലാന്തനൈഡുകളും ആക്ടിനൈഡുകളും. അടുത്ത ചോദ്യം, അലസവാതകമല്ലാത്തത് ഏതാണ്? അലസവാതകമല്ലാത്തത് ഏതാണ്? Options xenon, helium, gallium, radon. Xenon, helium, gallium, radon. Answer ഗാലിയമാണ്. അലസവാതകത്തിൽ ഉൾപ്പെടാത്തത് ഗാലിയമാണ്. അലസവാതകങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു വയ്ക്കുക. Helium, neon, argon, krypton, xenon, radon. ഇതെല്ലാമാണ് അലസവാതകങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ കോഡിൽ ഓർത്ത് വയ്ക്കാവുന്നതാണ്. ഹലോ നീ ആരാ, ഡോണാണോ എന്നുള്ള രീതിയിൽ കോഡ് നമുക്ക് സെറ്റ് ചെയ്യാം. അലസവാതകങ്ങളിൽ വരുന്നവയാണ് helium, neon, argon, krypton, xenon, radon. അലസവാതകങ്ങൾ കണ്ടെത്തിയ വ്യക്തിയാണ് വില്യം റാംസെ. അലസവാതകങ്ങൾ കണ്ടെത്തിയ വ്യക്തിയാണ് വില്യം റാംസെ. അലസവാതകങ്ങളുടെ സംയോജകത പൂജ്യമാണ്. അലസവാതകങ്ങളുടെ സംയോജകത പൂജ്യമാണ്. പരസ്യ ബോർഡുകളിലും ട്യൂബ് ലൈറ്റുകളിലും ഉപയോഗിക്കുന്ന അലസവാതകമാണ് നിയോൺ. നിയോൺ പരസ്യ ബോർഡുകളിലും ട്യൂബ് ലൈറ്റുകളിലും ഉപയോഗിക്കുന്ന അലസവാതകം നിയോണാണ്. നീയൊരു ട്യൂബ് ലൈറ്റാണോ? പരസ്യ ബോർഡിലെ നീയാണോ? അങ്ങനെ വളരെ രസകരമായ രീതിയിൽ നമുക്കിത് ഓർത്തു വയ്ക്കാം. ബൾബിനുള്ളിൽ ആരാ ടോർച്ചടിക്കുന്നത്? ആരാ? ആർഗൺ. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകമാണ് ആർഗൺ. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന അലസവാതകമാണ് ആർഗൺ. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകമാണ് ഹീലിയം. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകമാണ് ഹീലിയം. അതെല്ലാവർക്കും അറിയാം. ഇനി അടുത്ത ചോദ്യം, വാതക തന്മാത്രകൾക്ക് ദ്രാവക തന്മാത്രകളേക്കാൾ എന്ത് കുറവായിരിക്കുമെന്നാണ് ചോദിക്കുന്നത്. വാതക തന്മാത്രകൾക്ക് ദ്രാവക തന്മാത്രകളേക്കാൾ ഓപ്ഷൻസ് ചലനവേഗം കുറവായിരിക്കും, തമ്മിലുള്ള അകലം കുറവായിരിക്കും, ആകർഷണ ബലം കുറവായിരിക്കും, ഊർജം കുറവായിരിക്കും. ആൻസറായി വരുന്നത് ആകർഷണ ബലം കുറവായിരിക്കും. വാതക തന്മാത്രകൾക്ക് ദ്രാവക തന്മാത്രകളേക്കാൾ ആകർഷണ ബലം കുറവായിരിക്കും. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര എന്ന് പറയുന്നത്. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര.
തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് അവഗ്രാഡോ. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അവഗ്രാഡോയാണ്. ഊഷ്മാവ് കൂടുമ്പോൾ തന്മാത്രകളുടെ ഗതികോർജം കൂടുന്നു. അതായത് ചലിക്കുമ്പോഴുണ്ടാവുന്നതാണ് ഗതികോർജം. ഊഷ്മാവ് കൂടുമ്പോൾ തന്മാത്രകളുടെ ഗതികോർജം കൂടുന്നു. ഒരു തന്മാത്രയിലെ വിവിധ ആറ്റങ്ങളുടെ ആകെ ആറ്റോമിക മാസിനെ പറയുന്നതാണ് മോളിക്യുലാർ മാസ്. ഒരു തന്മാത്രയിലെ വിവിധ ആറ്റങ്ങളുടെ ആകെ ആറ്റോമിക മാസ് അറിയപ്പെടുന്ന പേരാണ് മോളിക്യുലാർ മാസ്. ഒരു പദാർത്ഥത്തിൻ്റെ തന്മാത്രയിലെ ആറ്റങ്ങളുടെ ശരിയായ എണ്ണം സൂചിപ്പിക്കുന്ന ഫോർമുലയാണ് തന്മാത്രാ സൂത്രം. ഒരു പദാർത്ഥത്തിൻ്റെ തന്മാത്രയിലെ ആറ്റങ്ങളുടെ ശരിയായ എണ്ണം സൂചിപ്പിക്കുന്ന ഫോർമുല അറിയപ്പെടുന്ന പേരാണ് തന്മാത്രാ സൂത്രം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചായിരിക്കും എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അല്ലെങ്കിൽ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.